ഹലോ ഗായ്സ്, Nimjo vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമുക്കിന്ന് 1K ഇന്നല്ല ഗൈസ്, ഇന്നലെ 1K ആയിരിക്കുകയാണ്. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യം വേണ്ടത് നമ്മൾ ഒരു 7 ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിൽ സൺഫ്ലവർ ഓയിൽ നൈസായിട്ട് തേച്ച് അതിൻ്റെ മീതെ മൈദാപ്പൊടി വിതറിയിട്ടൊന്ന് നമ്മൾക്ക് തട്ടി കൊടുത്തിട്ട് ബേക്ക് ചെയ്യാനുള്ള ഇതിനായി വയ്ക്കുക. അതിന് ശേഷം നമ്മൾക്ക് ഈ കപ്പാണ് ഞാൻ എടുത്തേക്കണത്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഷുഗർ പൗഡറാണ്, അത് നിങ്ങൾ നോക്കണ്ട. ഇത് അളവ് പറയാനായിട്ടാണ് ഞാനിത് എടുത്തേക്കണത്. അതിന് ഈ കപ്പിൽ 3/4 കപ്പ് നമ്മൾ മൈദപ്പൊടി, 1/4 കപ്പ് കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ എടുത്തേക്കണത് 1/4 ടീസ്പൂൺ ഉപ്പ് പൊടി, 1/4 ടീസ്പൂൺ തന്നെ ബേക്കിംഗ് പൗഡറും, പിന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ.
എല്ലാം കോളായി, നിർത്തട്ടെ.
പോടാ, കേക്ക് കൊളവൂലല്ല.
വേണ്ട.
1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ കേട്ടോ. ഒരു സ്പൂണിൻ്റെ ഇത്തിരി താഴെ എടുത്താലും മതിയേ. അതും ഇട്ട് അരിച്ച് മൂന്ന് പ്രാവശ്യം അരിച്ച് വെച്ചതാണിത്. എന്നാലേ കേക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കുള്ളൂ ഗൈസ്. പിന്നെ നമ്മൾക്ക് വേണ്ടത് 4 എഗ്ഗ് എടുത്തിട്ടുണ്ട്.
Egg yolk, egg yolk.
എഗ്ഗ് യോക്കും എഗ് വൈറ്റും സെപ്പറേറ്റ് ആക്കണം. അതിന് ഇത് എഗ് വൈറ്റ് സെപ്പറേറ്റ് ആക്കിയേക്കണേണ്. ഇത് എഗ് യോക്ക് സെപ്പറേറ്റ് ആക്കി. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഈ കപ്പിൽ തന്നെ അര കപ്പ് ഷുഗർ നമ്മൾക്ക് എടുക്കുക. അത് മിക്സിയിൽ പൊടിച്ചിട്ട് 3/4 കപ്പ് ഷുഗർ എഗ് വൈറ്റ് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യാനുള്ളതാണ് ഗൈസ്. ഇത് ആദ്യമായിട്ടാണ് വീഡിയോ ഇങ്ങനെ പിടിക്കണത്. അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാകും. എന്നാലും കേക്ക് സൂപ്പറായിരിക്കുള്ളൂ. ഞാൻ സെയിൽ ചെയ്യണതാണ്. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഈ നമ്മൾക്ക് 6 ടേബിൾ സ്പൂൺ പാല് ആണ്, 6 ടേബിൾ സ്പൂൺ പാല് ഈ എഗ്ഗ് യോക്കിലേക്ക് ഒഴിച്ച് വെക്കുക. അതേപോലെ തന്നെ 6 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഈ എഗ്ഗ് യോക്കിലേക്ക് ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾക്ക് ഇത് വാനില, പണ്ട് മോൻ ചെറുപ്പത്തിൽ പറഞ്ഞിരുന്നു വെച്ചത് വാനില ലൈസൻസ് എന്നാണ്. വാനില എസൻസിനെ അതൊന്നും കാര്യമാക്കണ്ട, ഇപ്പോഴും അതേപോലെ തന്നെ പറയണത് ഇവൻ. അത് നമ്മൾക്ക് ഇത് ഒരു ടീസ്പൂൺ വാനില
ലൈസൻസ്
ചേർക്കുക. അത് ചേർത്ത് നമ്മൾക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് ബീറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾക്ക് സിമ്പിളായിരിക്കും. അതിനായി നിങ്ങൾക്ക് സോറി, ആദ്യമായിട്ടായതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാകും അല്ല ഗൈസ്. ഇതപ്പോൾ നമ്മൾ പറഞ്ഞത് പ്രകാരം 6 ടേബിൾ സ്പൂൺ,
sunflower oil, 6 table spoon sunflower oil ഒഴിച്ചു കൊടുക്കുകയാണ് എഗ് യോക്കിലേക്ക്.
4, നീ ഇത് തെറ്റിക്കും, 4 5 എണ്ണാൻ പാടില്ല അവന്, 6.
6.
ഓക്കെ ഗൈസ്, അതേപോലെ തന്നെ നമ്മൾക്ക്
പാല്.
മിൽക്ക് ആഡ് ചെയ്യാം, അതായത് ദൂത് ആഡ് ചെയ്യാം.
പാല് 1.
അയ്യോ പോയി,
ഏത് വഴിയാ പോയാ?
ഏത് വഴി പോയെന്ന് പറഞ്ഞാൽ
മസനക്കുടി വഴിയാ പോയ.
ആ ഊട്ടിയിലേക്ക് പോയെന്ന് തോന്നണം. സോറി ഗൈസ്, ഇപ്പം 1/4 ടീസ്പൂൺ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
കണ്ടക്കോളും
അത് ഇങ്ങനെ പിടിക്കാനായിട്ടാണ് ഗൈസ്.
ഗൈസ്. നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ 10 സെക്കൻഡ് അടിച്ചു വിട്ടാൽ മതി.
അങ്ങനെ നമ്മൾക്ക് ഇത്
സൂക്ഷിച്ചൊഴിക്കുക.
സൂക്ഷിച്ചൊഴിക്കുക. 6 ടേബിൾ സ്പൂൺ, 1 2
2,
3
3,
4 5 ഒഴിച്ചാൽ മതി ഗൈസ്.
4.
ആദ്യം നമ്മൾ പാൽ പൊട്ടിച്ച് കഴിഞ്ഞ് ആദ്യത്തെ ഇതിന് തന്നെ 1/4 ടേബിൾ സ്പൂണും അത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾക്കൊരു കുറച്ച് അത് അത്രയും മതി ഗൈസ്.
ഇരിച്ചിരി. പക്ഷെ നിങ്ങൾ ആറെണ്ണം ഇടണേ, കറക്റ്റ് ആറെണ്ണം ഒഴി.
6 കറക്റ്റായിട്ടിട്ടാ, നിങ്ങൾ താഴ്ത്ത് കളയാതെ ഒഴിക്കണം. പിന്നെ ഞാനായത് കൊണ്ട് ഇത്തിരി താഴ്ത്ത് പോയെന്നേ ഉള്ളൂ ഒരു ഇതിൽ. അപ്പം നമ്മൾക്ക് ഇനി ഇത് വൈറ്റും പഞ്ചസാരയും ചേർത്ത് എഗ് യോക്ക് നമ്മൾക്ക് ബീറ്റ് ചെയ്യാം.
എത്ര മിനിറ്റാണെന്ന് വെച്ചാൽ ഇത് നല്ല നല്ല വൃത്തിയാവും. ഇത് ബീറ്റർ, ഞാനിത് ഷയോണിന്റെ ബീറ്റർ, ഇതൊരു 5 വർഷമായ ബീറ്ററാണ്. 600 രൂപക്ക് വാങ്ങിച്ചതാണ്. പക്ഷേ ഇതുവരെ ഒരു കേടും സംഭവിച്ചിട്ടില്ല.
ഷയോണയുടെ ബീറ്റർ ഇത് 7 സ്പീഡ് വരെ പോകും.
300 വാട്ടിന്റെയാണ്. ഈ ഒരു പരുവാകുമ്പോൾ നിർത്തിക്കോട്ടെ ഗൈസ്. ഇതാണ് ഇതിന്റെ പാകം. ഇനി നമുക്ക് പൊടിച്ചു വെച്ചേക്കണ ഷുഗർ ചേർത്ത് മിക്സ് ചെയ്യാം. ആദ്യം ഇത് ഓണാക്കണ്ട കേട്ടോ ഗൈസ്. ഓണാക്കാതെ തന്നെ നമ്മൾക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാമേ. പിന്നെ എന്തൊക്കെയുണ്ട്, ഞങ്ങളുടെ ചാനലിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ ഷുഗർ പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. ഇനി നമുക്ക് ബീറ്റർ ഓണാക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് പാത്രം ഇത് ഡ്രൈ ആയിരിക്കണമെന്ന് മാത്രമുള്ളൂ ഗൈസ്. ഞാൻ ഈ സ്റ്റീലിന്റെ ഇതിലാണ് ഇത്രയും നാളും ബാറ്റർ റെഡിയാക്കണത്. ഒരു കുഴപ്പം എനിക്ക് സംഭവിച്ചിട്ടില്ല കേക്കിന്, എനിക്കല്ല കേക്കിന്. മതി ഗൈസ്, ഒരു 3 മിനിറ്റൊക്കെ നമ്മൾക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എഗ്ഗ് യോക്കും ഒരിക്കൽ
സൺഫ്ലവർ ഓയിലും മിൽക്കും വാനില ലൈസൻസും ചേർത്ത് വെച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അത് 6 ടേബിൾ സ്പൂൺ വെച്ചാണ് മിൽക്കും സൺഫ്ലവർ ഓയിലും ചേർക്കേണ്ടത് കേട്ടോ ഗൈസ്, കൂടണ്ട.
പിന്നെ ഒരു ടേബിൾ സ്പൂണാണ്, ടീസ്പൂണാണ്. ടേബിൾ സ്പൂണും ടീസ്പൂണും എനിക്ക് മാറിപ്പോണ പോലെ നിങ്ങൾക്ക് മാറിപ്പോവരുത്. ടീസ്പൂണാണ് വാനില എസൻസ് ചേർക്കേണ്ടത്. എന്നിട്ട് നമ്മൾക്ക് ഒരു മിനിറ്റ് ഇതൊന്ന്
ബീറ്റ് ചെയ്യാം.
ബീറ്റ് ചെയ്യാം. ഞാനിത് കൊറോണ കാലത്ത് ഫോണിൽ തന്നെ നോക്കി കേക്ക് ഉണ്ടാക്കണ നോക്കി പഠിച്ചതാണ്. ഫ്ലോപ്പായില്ല. മതി ഗൈസ്. ഇനി നമ്മൾക്ക് ഈ ബബിൾസ് പോവണ്ട അധികം. ഇനി നമ്മൾക്ക് അപ്പം ഞാൻ ഉണ്ടാക്കണത് കേക്ക് ബേക്ക് ചെയ്യാൻ എടുക്കണത് ഈ കടായി, കുഞ്ഞു കടായിയാണ് ഗൈസ്. എന്നിട്ട് അതിൻ്റെ അകത്ത് ഇതേ അത് വെക്കുന്നു. കറക്റ്റ് അളവിലാണ് ഞാൻ വെക്കണേ കേട്ടോ ഗൈസ്. എന്നിട്ട് ഇത് മൂടി വയ്ക്കുക, സ്റ്റൗ ഓണാക്കുക. എന്നിട്ട് സ്റ്റൗ ഓണാക്കി കഴിഞ്ഞിട്ട് ഈ പാത്രം കറക്റ്റ് ലെവലിൽ തന്നെയാണ് വെക്കണത് ഗൈസ് ഞാൻ. അതാണ് എൻ്റെ ടിപ്സ്. അപ്പോൾ 5 മിനിറ്റ് ഇതിവിടെ പ്രീ ഹീറ്റ് ആവട്ടെ. നമ്മൾക്കപ്പം നമ്മൾക്ക് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കടായി. ഇനി ഇതിലേക്ക് പൊടി കുറേശ്ശെ 3 പ്രാവശ്യമായിട്ട് ആഡ് ചെയ്താൽ മതി ഗൈസ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കപ്പിലാണ് കേട്ടോ ഗൈസ്, ഒരിക്കൽ കൂടി പറയണേണ്. ഇത്രയും പാട് വെച്ച് ഉണ്ടാക്കിയിട്ട് ശരിയാവാതിരിക്കരുത്, അതുകൊണ്ടാണ് പറയണത്. ഈ കപ്പിലാണ് 3/4 കപ്പ് മൈദപ്പൊടി, കോൺഫ്ലോർ കാൽ കപ്പും, പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി 3 പ്രാവശ്യം മിക്സ് ചെയ്ത പൊടിയാണ് ഗൈസ് ഇത്. അത് അല്ലൂസാണ്, ആരാണെന്ന് ചോദിക്കണ്ട, എൻ്റെ മോൻ തന്നെയാണ്. അൽഫ ഒരേ ഇതിൽ തന്നെ കട്ടിങ് ഫോൾഡ് മെത്തേഡിൽ എങ്ങനെ മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യുക.
മിക്സിങ്ങിലാണ് കേക്കിൻ്റെ ഇതിരിക്കണത്. കഴിഞ്ഞ പ്രാവശ്യം ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ട് അവൻ എന്ത് ചെയ്തെന്ന് അറിയാമോ ഗൈസ്? നല്ല സോഫ്റ്റാണെന്നും പറഞ്ഞ് കേക്കിനിട്ട് എല്ലാം ആ ഓർമ്മയുണ്ടപ്പം നിനക്ക് അല്ലേ?
ഒറ്റ ഇടി കൊടുത്ത്.
എല്ലാം കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല സോഫ്റ്റാണെന്നും പറഞ്ഞ് നല്ലൊരു ഇടി കൊടുത്ത് കേക്കിനിട്ട് എന്നിട്ട് കേക്കിൻ്റെ മോന്ത ചളങ്ങിപ്പോയി ഗൈസ്. അങ്ങനെ പോയി. അപ്പം അതേപോലെ ഇപ്പം പനിയായതുകൊണ്ടാണ് ഇന്ന് പോവാഞ്ഞത്. അപ്പം നമ്മൾക്ക് കേക്ക് ഇതാണ്. അപ്പം ഇനി നമ്മൾക്കിത് കേക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഗൈസ്.
7 ഇഞ്ചിന്റെ.
കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? അപ്പം നമ്മൾക്കിത് ഇങ്ങനെ കൊടുത്തിട്ട് എന്ത് ചെയ്യണം?
കടായി കൊണ്ടേ വെക്കണം.
അല്ല, ഇതൊന്ന് യെസ്, ടാപ്പ് ചെയ്ത് കൊടുക്കണം ഗൈസ്.
ആ ടാപ്പ് ചെയ്ത് കൊടുക്കണം. അതെന്തിനാണ് ടാപ്പ് ചെയ്യുന്നത്?
ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോവാനായിട്ടാണ് ഗൈസ്. അപ്പം മതി. അപ്പം നമ്മൾക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം.
പൊറോട്ട.
അപ്പം നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പാണിത്. ഇത് പ്രീഹീറ്റ് ചെയ്ത ഇതിലേക്ക്, സോറി ഗൈസ്, ഇത് കറക്റ്റാണ്. ഞാനെപ്പോഴും ഇങ്ങനെ വന്നിട്ട് ഇത് ചൂടായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് പതിവ്. കൈ പൊള്ളരുതല്ലോ നമ്മുടെ, അതുകൊണ്ടാണേ. പക്ഷേ ഇതിലുണ്ടാക്കുമ്പോൾ എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടാറുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ തന്നെ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഹോളിങ്ങനെ ഇതിങ്ങനെ ഒരു പേപ്പർ വെച്ച് അടച്ച് വെക്കുക. എന്നിട്ട് ടൈം നോക്കുക. കറക്റ്റ് ഒരു 40 മിനിറ്റ് ആകുമ്പോൾ, ഇപ്പോൾ ഇത്രയും ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടാണ് ഞാൻ ഇതാക്കണത്, കുക്ക് ചെയ്യണത്. ലോ ഫ്ലെയിമിൽ ഒരു 40 മിനിറ്റ് 45 മിനിറ്റ്, അതിൽ കൂടുതല ഗൈസ്. എന്നിട്ട് നമ്മൾക്ക് 40 മിനിറ്റ് ആകുമ്പോൾ വന്നൊന്ന് നോക്കാം. ഓക്കെ, ഹലോ ഗൈസ്, നമ്മൾക്കപ്പോൾ കാ കിലോ പൊടി വെച്ച് കാ കിലോ മൈദപ്പൊടി വെച്ചും ഉണ്ടാക്കാം. അല്ലെങ്കിൽ മുക്കാൽ കപ്പ്, ഈ കപ്പിന് മെഷർമെൻറ്റ് കപ്പ ഇത് മുക്കാൽ കപ്പ് പൊടി, മുക്കാൽ മൈദപ്പൊടി, കാല് കോൺഫ്ലോറും ചേർത്ത് നമ്മൾക്ക് അടിപൊളി കേക്ക് തയ്യാറാക്കാം. അപ്പം നമുക്ക് കേക്ക് വെന്താന്ന് നോക്കാം. കേക്ക് വെന്തിട്ടുണ്ട് ഗൈസ്, കണ്ട. ഞാനപ്പോൾ 45 മിനിറ്റ് ആയപ്പോൾ നോക്കിയപ്പോൾ, 43 മിനിറ്റ് ആയപ്പോൾ നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 5 മിനിറ്റും കൂടി കൊടുക്കേണ്ടി വന്നു. അപ്പം അങ്ങനെ 50 മിനിറ്റ് കൊടുക്കേണ്ടി വന്നു കേട്ടോ. 2 മിനിറ്റും കൂടി കൊടുത്തു. ഓക്കെ, 50 മിനിറ്റാണേ. കേക്ക് അധികം ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ സാധാരണ 45 മിനിറ്റിൽ വേകണതാണ്. ഇത് 50 മിനിറ്റ് കൊടുക്കണേ. പിന്നെ ഒരേ ഇതിൻ്റെ ഫ്ലെയിം അനുസരിച്ചിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ നോക്കിയിട്ട് ആയിട്ടില്ല എങ്കിൽ കേട്ടാ ഇതിൽ അങ്ങനെ കൊടുക്കണം. 50 മിനിറ്റ് കൂടില്ല കേട്ടാ ഗൈസ്, ഒരിക്കലും കൊടുക്കരുത്. 50 മിനിറ്റ് കൂടുതൽ കൊടുക്കരുത്, അതായി പോകും കേട്ടാ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ പഞ്ഞി കേക്ക്. അപ്പോൾ നമ്മൾ കേക്ക് വെന്താന്ന് നോക്കുമ്പോൾ ഇതിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടാ ഗൈസ്, അതാണ് അതിൻ്റെ പാകം. കേക്ക് വെന്തിട്ടില്ല. അപ്പോഴാണ് ഞാൻ 5 മിനിറ്റും കൂടി കൊടുത്തത്. നടുക്ക് ഇത് വലിയ കേക്കായതുകൊണ്ട് ഇത് കണ്ട ഗൈസ്, അതുകൊണ്ടാണ് 50 മിനിറ്റ് എടുത്തത്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ സാധാരണ 45 മിനിറ്റ് എടുക്കാറുള്ളൂ. ഓക്കെ.